തിരുവനന്തപുരത്ത് Thirumalaക്കു സമീപം പൊറ്റയിലിനും അതുപോലെ തന്നെ പെരുകാവിനും അടുത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ പൊറ്റയിൽ പോകാനാണെങ്കിൽ ഏകദേശം ഒരു 3/4 കിലോമീറ്റർ, പെരുകാവ് പോകാനാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 3/4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പൊറ്റയിൽ ജംഗ്ഷൻ എന്ന് നോക്കുവാണെങ്കിൽ അവിടെ വിളപ്പിൽ സർവീസ് സഹകരണ സംഘത്തിൻ്റെ ഒരു ബാങ്ക് ഉണ്ട്. ആ ബാങ്കിൻ്റെ സൈഡിലൂടെ കിടക്കുന്ന വഴി നമുക്ക് അകത്തേക്ക് ഏകദേശം ഒരു 750 മീറ്റർ വന്നാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ പെരുകാവ് നിന്നാണെങ്കിൽ പഴവീട് ദേവീക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് ഉണ്ട്, അതുവഴി അകത്തേക്ക് വന്നാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇങ്ങനെ ദേവി ഗാർഡൻസ് എന്ന് നമുക്ക് ബോർഡ് കാണാം. ഇതിൽ ആ മേളിലേക്ക് ചെന്ന് വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 26 സെൻറ്റുണ്ട്. ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനി അതല്ല ഒരു 4 സെൻറ്റ് 5 സെൻറ്റ് വീതമുള്ള ഹൗസ് പ്ലോട്ടുകളാക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും വാങ്ങാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് സെയിൽ ഉറപ്പിക്കാവുന്നതാണ്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടി മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊരു തട്ട്, ഇതിൻ്റെ തൊട്ട് താഴെ അടുത്തൊരു തട്ട്, ആ രീതിയിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വഴി വരുന്നത്. നമുക്ക് ശരിക്കും ആ വഴിയിലോട്ട് ഫേസ് ചെയ്ത് വീട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കിഴക്ക് ദർശനമായിട്ട് വീട് വയ്ക്കാൻ സാധിക്കും കേട്ടോ. ദേ ഈ റോഡ് വന്നിട്ട് ഇതിൻ്റെ ഈസ്റ്റ് ഫേസിങ്ങിലാണ് നമുക്ക് ഈ ഒരു വഴി ഫോം ചെയ്തിട്ടുള്ളത്. ടോട്ടൽ 26 സെൻറ്റ് രണ്ട് തട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇടയിൽ ഇതാ ഇതുപോലെ റീറ്റെയിനിങ് വാളൊക്കെ ചെയ്ത് രണ്ടാമത്തെ തട്ടായിട്ട് ഇതേ താഴേക്കും കാണാം. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. അപ്പോൾ ഇത് ചെറിയ പ്ലോട്ടുകളായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഈ താഴെ കാണുന്ന പ്ലോട്ടിൽ ഒരു സൈഡിലൂടെ വഴി ഫോം ചെയ്ത് പിൻവശത്തൊരു പ്ലോട്ട്, ഇതാ ഈ സൈഡിലൊരു പ്ലോട്ട്, അതായത് ഈ റോഡ് ഫ്രണ്ടേജ് വരുന്ന രീതിയിലൊരു പ്ലോട്ട് അങ്ങനെ കൊടുക്കാൻ സാധിക്കും. ഇത് ഈ വസ്തുവിലാണെന്നുണ്ടെങ്കിൽ നടുവിലൂടെ ഒരു വഴിയിട്ട് നമുക്ക് ഇരുവശങ്ങളിലുമായിട്ട് ടോട്ടൽ 6 പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്യാം. 6അല്ല 4 പ്ലോട്ടുകൾ. അപ്പം 4ഉം 2ഉം ടോട്ടൽ 6 പ്ലോട്ടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾ മൊത്തത്തിൽ വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തെല്ലാം പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുവാണേ. ഇതൊക്കെ ഇപ്പോൾ ഓരോ ബിൽഡേഴ്സ് പ്രോപ്പർട്ടീസ് വാങ്ങി ഇവിടെ ഇപ്പം വീടുകൾ വെച്ച് വിൽപ്പനയ്ക്കായിട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പർട്ടി വാങ്ങി നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിന് നിങ്ങളുടെ ഡിസൈനിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസൃതമായിട്ടുള്ള വീടുകൾ വെക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് തിരുമലയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബാക്കി നമുക്ക് അടുത്തുള്ള ജംഗ്ഷൻസ് ഞാൻ പറഞ്ഞു. പൊറ്റയിൽ ജംഗ്ഷൻ എന്നാണെങ്കിൽ 3/4 കിലോമീറ്റർ. നമുക്ക് അവിടെ നിന്ന് തച്ചോട്ടുകാവ് കയറാനായിട്ടും വളരെ അടുത്താണ് കേട്ടോ. തച്ചോട്ടുകാവ്, പേയാട് ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് പൊറ്റയിൽ വഴി തന്നെ എത്താൻ പറ്റും. അതുപോലെ തിരുമലയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മങ്കാട്ട് കടവ് അങ്ങനെ വന്നിട്ട് പെരുകാവ് വന്ന് അവിടെ നിന്ന് പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 5.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് പ്ലോട്ടുകൾ തിരിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഒരു സെൻറ്റിന് 5.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വഴിയൊക്കെ ഫോം ചെയ്യുമ്പോൾ നമുക്കതിൽ സ്ഥലം നഷ്ടമാവും. പക്ഷേ ഇത് മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫർ പ്രൈസിന് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനും സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് പാപ്പനംകോട് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. അതായത് നെയ്യാറ്റിൻകര പോകുന്ന, തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന ആ ഒരു മെയിൻ റോഡ് NH-ലേക്ക് കയറാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 6 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ മലയൻകീഴ് പോകാനാണെങ്കിൽ ഇവിടെ നിന്ന് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും ഇവിടെ നിന്ന് ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. നല്ല എല്ലാ സംവിധാനങ്ങളും, അതായത് സ്കൂളായാലും ഹോസ്പിറ്റലായാലും എല്ലാം നമുക്കിതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. ആരാധനാലയങ്ങളാണെങ്കിലും ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. നമുക്ക് 4 സെൻറ്റ് മുതലുള്ള പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.